താൻ ആഗ്രഹിച്ചതുപോലെ ഒരു പുതിയ ജീവിതത്തിലേക്ക് കടന്നിരിക്കുകയാണ് നടി മഞ്ജു സുനിച്ചൻ. വെറുതെയല്ല ഭാര്യ, ബിഗ് ബോസ് എന്നീ റിയാലിറ്റി ഷോകളിലൂടെയാണ് മഞ്ജു മലയാളി പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കിയത്. നിരവധി സീരിയലുകളിലും സിനിമകളിലും അഭിനയിച്ചിട്ടുള്ള താരം നിറയെ ഫോളോവേഴ്സുള്ള ഒരു യൂട്യൂബ് വ്ളോഗർ കൂടിയാണ്. മഞ്ജുവിൻ്റെ പുതിയ വീടിൻ്റെ പാലുകാച്ചലായിരുന്നു കഴിഞ്ഞ ദിവസം. കൂട്ടുകാരി സിമിയുടെ കൂടെ ബ്ലാക്കീസ് എന്ന തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ പാലുകാച്ചലിൻ്റെ വിശേഷങ്ങൾ മഞ്ജു ആരാധകരുമായി പങ്കുവച്ചു. മഞ്ജുവിൻ്റെ സ്വപ്ന ദിവസമാണിന്ന് എന്ന് പറഞ്ഞുകൊണ്ടാണ് സിമി വീഡിയോ തുടങ്ങിയത്. 1.5 വർഷത്തോളമായി ഇതിന് പിന്നാലെയായിരുന്നു. 18ഓളം വാടക വീടുകളിൽ താമസിച്ചിട്ടുണ്ട്. ഇപ്പോഴാണ് സ്വന്തമായി ഒരു വീടുണ്ടാക്കുന്നത് എന്ന് മഞ്ജുവും തൻ്റെ സന്തോഷം വീഡിയോയിലൂടെ ആരാധകർക്ക് മുന്നിൽ പങ്കുവച്ചു. ഒരു വീട്ടിൽ നിന്നും മാറി അടുത്ത വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും ഒരു വർഷമാകും. പിന്നെ അവിടെ നിന്നും അടുത്ത വീട്ടിലേക്ക്. ഇതായിരുന്നു കഴിഞ്ഞ കുറേ കാലമായി ഉണ്ടായത്. കൂട്ടുകാരിയായ സിമി തൻ്റെ ഒരുപാട് വീടുകൾ മാറുന്ന സമയത്ത് കൂടെ നിന്നിട്ടുണ്ട്. മഞ്ജുവിൻ്റെ വാഷിംഗ് മെഷീനാണ് ഏറ്റവും ഭാരം കൂടുതൽ ഉള്ളത് എന്ന് സിമിയും ഒരു തമാശയായി വീഡിയോയിൽ പറയുന്നുണ്ട്. കുറേ വീടുകൾ മാറി മാറി താമസിക്കുന്നവർക്കറിയാം സ്വന്തമായി മേൽവിലാസം പോലുമില്ലാത്തതിൻ്റെ വിഷമം. ഹൗസ് വാമിങ്ങിൻ്റെ തലേ ദിവസമുള്ള വീഡിയോ ആണ് മഞ്ജു പങ്കുവച്ചത്. നാളെ അച്ഛൻ വന്ന് വീട് വെഞ്ചരിക്കും. തൊട്ടടുത്ത ദിവസമാണ് വീട്ടിൽ താമസിക്കുന്ന ചടങ്ങുകൾ. എന്നാൽ തലേ ദിവസമായിട്ടും വീട്ടിലെ പണികളൊന്നും പൂർത്തിയാക്കാത്ത വിഷമത്തിലായിരുന്നു മഞ്ജു. വീടിനുള്ളിൽ നടക്കുന്ന പണികളെക്കുറിച്ചും തന്നെ സഹായിക്കുന്നവരെ പറ്റിയുമൊക്കെ താരം വീഡിയോയിൽ പറയുകയും അവരെ പരിചയപ്പെടുത്തുകയും ചെയ്തു. ഈ വീടിൻ്റെ പിന്നിൽ തൻ്റെ സുഹൃത്തുക്കളുടെ സ്നേഹം കൂടിയുണ്ടെന്ന് മഞ്ജു പറഞ്ഞു. പെയിൻറ്റിങ് ചെയ്തതും കർട്ടനിട്ടതും എല്ലാം സുഹൃത്തുക്കളായിരുന്നു. അവരോടുള്ള നന്ദിയും കടപ്പാടും മഞ്ജു വീഡിയോയിലൂടെ അറിയിച്ചു. എവിടെ പോയാലും മഞ്ജു ഓരോ കാര്യങ്ങളും കണ്ടത് ഓർമ്മയിൽ സൂക്ഷിച്ചു വെക്കാറുണ്ട്. സ്വന്തമായി വീടുണ്ടാക്കിയപ്പോൾ അതെല്ലാം തന്നെ ഇവിടെയും ചെയ്തിരിക്കുകയാണ് മഞ്ജു. വർഷങ്ങൾക്ക് മുമ്പ് 2011-ൽ സിമിയുടെ വീട്ടിൽ പോയപ്പോൾ കണ്ടതുപോലുള്ള കബോർഡാണ് മഞ്ജുവിൻ്റെ പുതിയ വീട്ടിൽ. മഞ്ഞയും വെള്ളയും നിറത്തിലുള്ള കബോർഡാണത്. അതെല്ലാവരും ബോറാണെന്ന് പറഞ്ഞെങ്കിലും അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് മഞ്ജു തൻ്റെ വീട്ടിൽ അന്ന് കണ്ട അതേ രീതിയിലുള്ള കബോർഡ് ഉണ്ടാക്കുകയാണ് ചെയ്തത്. ഈ വീട് മഞ്ജുവിൻ്റെ ഒരു സ്വപ്നമാണെന്ന് പറയാം. കുറേ വർഷത്തെ പ്ലാനിങ്ങും ആഗ്രഹങ്ങളുമാണ് ഈ വീട്ടിൽ കാണുന്നതെല്ലാം. മഞ്ജിമം എന്നാണ് വീടിന് മഞ്ജു നൽകിയിരിക്കുന്ന പേര്. മഞ്ജുവിൻ്റെ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും ഇന്ദ്രൻസ്, റിച്ചാർഡ്, ബിഗ് ബോസ് താരം ഫുക്രു എന്നിങ്ങനെ സിനിമ.